കേരളവും വയനാടും ഒരു അപ്രതീക്ഷിത ദുരന്തമുഖത്തെ സാക്ഷ്യം വഹിക്കുമ്പോൾ പ്രാർത്ഥനയോടെ മലയാള സിനിമാ താരങ്ങളും. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കാനും സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും ആഹ്വാനം ചെയ്തിരിക്കുകയാണ് മലയാള സിനിമാ താരങ്ങളൊന്നടങ്കം. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രമിക്കുക. സർക്കാർ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുകയും യാത്രകൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. തെറ്റായ വാർത്തകൾ അറിയാതെ പോലും പ്രചരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ എന്നാണ് Mammootty യും Mohanlal ഉം കുറിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ദുരന്ത നിവാരണ സെല്ലിൻ്റെ ഔദ്യോഗിക നമ്പറുകളും വിവരങ്ങളും അടക്കം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് താരങ്ങൾ ഇത്തരത്തിൽ കുറിച്ചത്. ഇവർക്ക് പുറമെ Prithviraj, unnimukundan, ആന്റണി വർഗീസ്, ടോവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, മഞ്ജു വാര്യർ അങ്ങനെ നിരവധി താരങ്ങളും തങ്ങളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കാനും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും വയനാടിന് വേണ്ടിയുള്ള കേരളത്തിന് വേണ്ടിയുള്ള കൈസഹായങ്ങൾ അഭ്യർത്ഥിക്കാനും താരങ്ങൾ മറന്നിട്ടില്ല. ഇതേപോലത്തെ ഒരു ദുരന്തമായിരുന്നു 2019 വെള്ളപ്പൊക്കത്തിൽ നമ്മൾ അനുഭവിച്ചത്. അന്നും താരങ്ങൾ കേരളത്തിലെ സാധാരണക്കാരോടൊപ്പം കേരളത്തോടൊപ്പം അണിനിരന്നിരുന്നു. അതുപോലെ വയനാടിലെ ഈ ദുരന്തത്തിലും കേരളത്തിൽ ഇന്നനുഭവിക്കുന്ന ഈ ദുരന്തത്തിനും താരങ്ങളും അണിനിരക്കുകയാണ് പ്രാർത്ഥനയോടെ.